ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഇനി വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിക്ക് മുൻപ് patharamaattuന്റെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ലേ, അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നാളെ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നോക്കാം ഈ രണ്ട് എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയുമാണ്. അപ്പം നയന ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ എന്തായാലും ഞാനൊരു കാര്യത്തിൽ ബെറ്റ് വയ്ക്കുകയാണ്. പൈസയല്ല ഒരാളുടെ സന്തോഷം നിർണ്ണയിക്കുന്നത്. പൈസ ഇല്ലെങ്കിലും നമുക്ക് സന്തോഷത്തോടു കൂടിയിരിക്കാനായിട്ട് പറ്റും. അത് ഞാൻ സ്ഥാപിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ആദർശേട്ടൻ കേൾക്കണം. അല്ലെങ്കിൽ ആദർശേട്ടൻ പറയുന്ന എല്ലാ കാര്യവും ഞാൻ അനുസരിച്ചേക്കാം. ബെറ്റ് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ് ഓക്കെ ഞാൻ റെഡിയാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരെന്ത് ചെയ്യാണ്, ഒരു പാർക്കിലേക്ക് പോവുകയാണ്. അതിന് മുൻപായിട്ട് ആദർശിൻ്റെ കയ്യിലിരുന്ന പൈസയും അതുപോലെ തന്നെ പേഴ്സും ഒക്കെ കാറിനകത്ത് വെച്ച് പൂട്ടിയിട്ടാണ് ഇവർ പാർക്കിലേക്ക് പോകുന്നത്. അപ്പോൾ പാർക്കിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു കൊച്ച് ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ ഊതി വീർപ്പിച്ചിട്ട് ഇങ്ങനെ പറത്തി വിടുമല്ലോ. അപ്പോൾ അങ്ങനെ കളിക്കുന്നത് നയന കാണുകയാണ്. അപ്പോൾ നയന ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ എനിക്ക് ആ സാധനം വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, എങ്ങനെ ആ സാധനം ഞാൻ മേടിച്ചു തരാനേട്ടാ, എൻ്റെ കയ്യിലെ പൈസ മുഴുവനും ബാഗിൽ കാറിൽ വെച്ച് പൂട്ടിയിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ നിനക്ക് പൈസ കൊടുത്ത് ഞാൻ ആ സാധനം മേടിച്ചു തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുകയാണ്, ബുദ്ധി ഉണ്ടെങ്കിൽ പൈസ ഇല്ലാതെ തന്നെ ആ സാധനം മേടിച്ച് തരും, ബുദ്ധി ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ആ എങ്കിൽ ശരി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ചിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, മോനെ നമ്മൾ രണ്ടുപേരും ഫ്രണ്ട്സാണ്, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു കളി കളിക്കാം. അതുവരെ നമ്മൾ കളിച്ച് തീരുന്നത് വരെ ഈ ബബിള് ആ ആൻറ്റിക്ക് കൊടുക്കണം, ആ ആൻറ്റി കുറച്ച് നേരം ഊതി വീർപ്പിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കൊച്ചു ചോദിക്കുക,
അങ്കിളേ നമുക്ക് ഫ്രണ്ട്സ് ആവാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഉണ്ടല്ലോ ഈ ബബിള് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണ്, ഇതെൻ്റെ ബബിളല്ലേ, ഞാൻ തരില്ല. അങ്കിളിന് വേണമെങ്കിലേ പൈസ കൊടുത്ത് വേറെ മേടിച്ച് ആ ആൻറ്റിക്ക് കൊടുത്തോ എന്ന് പറയണം കേട്ടോ.
ഇത് കേട്ട ആദർശിന് മനസ്സിലായി ഇതൊരു നടക്കി പോകത്തില്ല. അപ്പോൾ ആദർശ് പറയുകയാണ്, മോനെ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, മോൻ പറയുന്ന എന്ത് കാര്യം വേണമെങ്കിലും അങ്കിള് കേൾക്കാം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട കൊച്ചിനൊരു ട്രിക്ക് തോന്നുകയാണ്.
അങ്കിൾ എങ്ങനെ ഞാൻ പറയുന്ന എല്ലാ കാര്യവും കേൾക്കോ? എങ്കിൽ ഒരു കാര്യം ചെയ്യേ, എന്നെ പുറത്ത് തൂക്കിയിട്ട് ഉപ്പേ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കണം റൗണ്ട്. ആദ്യം ഞാൻ ഒരു റൗണ്ട് പറയാം, പിന്നെ എത്ര റൗണ്ട് വേണമെന്ന് ഇത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയാണ്.
ഇത് കേട്ടതും ആദർശിൻ്റെ കിളി പോവാണ്. ആദർശ് പറയാണ്, ഓ ഇത് വല്ലാത്ത പ്രശ്നമായല്ലോ, അല്ലെങ്കിൽ തന്നെ ഈ പിള്ളേരുടെയൊക്കെ അടുത്ത് നിന്ന് ഇതൊക്കെ ചോദിക്കുമോ, ബോധം ഉണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ആദർശ് പറയാണ്, ശരി എങ്കിൽ ആൻറ്റിക്ക് ആ ബബിള് കൊടുത്തേക്ക്, ഞാൻ മോളെ ഇങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കാമെന്ന് പറയാണ്. തൊട്ടാപ്പുറത്തുണ്ണി, ഞങ്ങളങ്ങനെയാണ് പറയുന്നത്, നിങ്ങളെങ്ങനെയാണ് പറയുന്നതെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ ഇങ്ങനെ തൊട്ടാപ്പുറത്തുണ്ണീനെ തൂക്കിക്കൊണ്ട് ആദർശ് ഉപ്പേ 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 എന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിൽ ആ ബബിളും കിട്ടി. നയന ഈ ബബിള് ഊതി വീർപ്പിച്ച് നയന സന്തോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ ആദർശും നന്നായി എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ ആദർശിനോടുള്ള സ്നേഹം കാരണം കൊച്ചൊരു ഉമ്മ ആദർശിന് കൊടുക്കുകയാണ്. അപ്പോൾ കൊച്ചിന് ആദർശ് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ കൊച്ചിൻ്റെ അച്ചാച്ചൻ വന്നിട്ട് മോളെ കളിയൊക്കെ കഴിഞ്ഞില്ലേ നമുക്ക് പോവാന്ന് പറയുന്നു. അങ്ങനെ നയനയുടെ കയ്യിൽ നിന്ന് ആ ബബിള് തിരിച്ചു മേടിച്ചിട്ട് കൊച്ച് ടാറ്റയൊക്കെ കൊടുത്ത് തിരിച്ചങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം ആദർശും മനസ്സിന് ഭയങ്കര സന്തോഷത്തോടു കൂടി നയനയോട് പറയുകയാണ്, നീ പറഞ്ഞത് ശരി തന്നെയാണ്, ചില കാര്യങ്ങളൊക്കെ പൈസ കൊണ്ട് നേടാൻ പറ്റില്ല, സന്തോഷം ശരിക്കും പൈസയിലല്ല ഇരിക്കുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കടല വിൽക്കുന്ന ഒരാളെ കാണുന്നത്. അപ്പോഴത്തേക്കും ആ നയന പറയണം, ആദർശേട്ടാ എനിക്കിപ്പം കടല വേണം, ഇപ്പം വേണം എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എൻ്റെ പൊന്നു നയനെ ഇപ്പം വേണം ഇപ്പം വേണമെന്ന് പറയാനായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഇത് പൈസ ഇല്ലാതെ ആ കടല തരാൻ നമ്മുടെ ആ ബന്ധുക്കാരനൊന്നും അല്ലല്ലോ അവിടെ ഇരുന്ന് വറുക്കുന്ന ആളെന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ആ ആവശ്യക്കാരന് ആവശ്യത്തിം ഇല്ലയെന്നാണ്, എന്തായാലും നടക്കും, മനസ്സ് വെച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട ആദർശ് ചെന്നിട്ട് ഈ അപ്പൂപ്പനോട് പറയാണ്, അപ്പൂപ്പ കടലയ്ക്ക് എത്ര രൂപയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോനെ ഒരു മിനിറ്റ് മോനെ, ഇവിടെയുള്ള ആ പയ്യൻ വന്നിട്ടില്ല, അതുകൊണ്ട് ആ പയ്യൻ വന്നതിന് ശേഷം മാത്രമേ കടല വിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ പയ്യനില്ലെങ്കിൽ എന്താ അപ്പൂപ്പ, ഞാൻ തന്നെ കടല വറുത്ത് എല്ലാവർക്കും കൊടുത്തോളാം, എന്നിട്ട് എനിക്ക് പൈസയായിട്ടൊന്നും വേണ്ട, എനിക്ക് 2 കടല ഫ്രീ ആയിട്ട് തന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അപ്പൂപ്പനൊന്ന് നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ല മോനെ, മോനെ കണ്ടു കഴിഞ്ഞാൽ നല്ല ജോലിക്കാരനെ പോലെ ഉണ്ടല്ലോ, പിന്നെ മോൻ ഇതുപോലെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അല്ല അപ്പൂപ്പ, അവസരം വന്നാൽ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, മാത്രമല്ല ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കൊടുക്കാമെന്ന് പറയാണ്. അങ്ങനെ മുത്തച്ഛനെ സമ്മതിക്കുകയാണ്. അങ്ങനെ ആദർശ് അവിടെ നിന്നുകൊണ്ട് കടല നല്ല രീതിയിൽ വിൽക്കുകയാണ്. അപ്പോൾ മുത്തച്ഛൻ പറയുകയാണ്, ഏറ്റവും അവസാനം കടലയ്ക്ക് വിറ്റ് കഴിഞ്ഞപ്പോൾ മോന് ഇഷ്ടമുള്ളതുപോലെ മോൻ എത്ര വേണമെന്ന് വെച്ചാൽ എടുത്തിട്ട് പോയിക്കോളാൻ പറയണം. അപ്പോൾ ആദർശ് പറയും, എനിക്ക് രണ്ടേ രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞിട്ട് രണ്ട് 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 എന്താ പറയണ രണ്ട് രണ്ട് പാക്കറ്റ് കടല അങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ ആ 2 പാക്കറ്റ് കടല നയനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. പാക്കറ്റ് എന്നൊക്കെ ഞാൻ വെറുതെ പറയണ കേട്ടോ, ശരിക്കും ഇതെന്തോ കടല മിഠായി എന്നും പറഞ്ഞിട്ട് തമിഴ്നാട്ടിലൊക്കെ അങ്ങനത്തെ സംഭവം ഉണ്ടെന്ന് തോന്നുന്നത്, അങ്ങനെ ഇവർ പറയുന്നത്. നമ്മൾ കേരളീയ രീതിയിൽ ഉപമിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നയനയ്ക്ക് കൊണ്ടുവന്നിട്ട് ഈ കടല മിഠായി കൊടുക്കുകയാണ്. നയനയും ഭയങ്കര സന്തോഷത്തോടുകൂടി ആക്രാന്തത്തോടു കൂടി കടല ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, സത്യം പറഞ്ഞാൽ നീ എന്നോട് പറഞ്ഞില്ലേ ആ പൈസയിലൊന്നും അല്ല വലിയ കാര്യം ഇരിക്കുന്നത്, സന്തോഷത്തിന് പൈസ മാത്രം പോരാ എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ വിചാരിച്ചു ഈ ബെറ്റിൽ ഞാൻ തന്നെ ജയിക്കുള്ളൂ എന്ന്, പക്ഷെ നീ എന്നെ തോൽപ്പിച്ചു എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം തന്നെ അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അനന്തപുരിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ജലജയും അതുപോലെ തന്നെ അനാമികയും കൂടെ നയനയ്ക്കെതിരെയുള്ള പടപോക്കത്തിലാണല്ലോ. അപ്പോൾ അനാമിക പറയുകയാണ്, ചേച്ചി ഇങ്ങനെ കുറച്ച് പൈസയായിട്ട് പോകുന്നത് ഞാൻ കണ്ടതാണെന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, ആ അത് നേര് തന്നെയാണ്, ഇവിടെ ഒളിച്ചും പാത്തുമൊക്കെ നിന്നിട്ട് പൈസ ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാമെന്ന് വീട്ടിലേക്ക് വിളിച്ച് പറയുന്നത് ഞാനും കേട്ടതാന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട് ജാനകി വരുവാണ്. ജാനകിയും പറയുകയാണ്, ആ അവളങ്ങനെ ചെയ്തിട്ടുണ്ടാവും, പൈസ അവളെടുത്തിട്ട് താക്കോലൂടെ തൂക്കിയെറിഞ്ഞ് അവൾ അവളുടെ വീട്ടിൽ പോയിട്ട് ആ പൈസ കൊടുത്തിട്ടുണ്ടാവും, അവളുടെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനി പറയുകയാണ്, ജാനകി നീ മര്യാദയ്ക്ക് ഇരുന്നോ, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാൻ നിൽക്കരുതെന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയോട് ജാനകി പറയുകയാണ്, ഞാൻ എന്താ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറഞ്ഞു, ഇതിപ്പോൾ എൻ്റെ മരുമകളോ അല്ലെങ്കിൽ ഞാനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇത് വലിയ പുലിവാലായേനല്ലോ, ഏട്ടത്തിയുടെ മരുമകളായതുകൊണ്ട് ഏട്ടത്തിക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയും പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നവ്യ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കയറി വരുന്നത്. അപ്പം നവ്യ ചോദിക്കുക, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി നവ്യ ഗർഭിണി ആയതുകൊണ്ട് തന്നെ നവ്യയോട് പറയുകയാണ്, ഇല്ല മോളെ ഒന്നുമില്ല, വെറുതെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, മോള് ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നോ, മോള് പോയി കിടന്നോളാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, അവളോട് എന്തിനാണ് പറയാതിരിക്കുന്നത്, അവളോട് തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ജലജ ഞെട്ടുകയാണ്, ഇവളെങ്ങാനും കയ്യോടുകൂടി പിടിക്കും, ഇവൾക്ക് ഇത്തിരി ബുദ്ധി കൂടുതലാണ് എന്നിങ്ങനെ ജലജ മനസ്സിൽ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുകയാണ്, ബ്യൂറോയിലിരുന്ന പൈസ കാണുന്നില്ല, നയനെ അതുമായിട്ട് പോയത് കണ്ടത് അനാമികയാണ്, നയനയ്ക്ക് പൈസയുടെ ആവശ്യമുണ്ടെന്ന് ജലജയും പറയുന്നു, താക്കോലാണെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോയിരിക്കുന്നു, എനിക്കിതിനെക്കുറിച്ചിട്ട് വല്ലതും അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഓ ഇതാണോ ഇത്ര വലിയ കാര്യം, ആ അതിനെക്കുറിച്ച് എനിക്കറിയാം, നയന തന്നെയാണ് ആ പൈസ എടുത്തത്, അതിനിപ്പോൾ എന്താ കുഴപ്പം, അത് അനാമിക കണ്ടത് ശരി തന്നെയാണെന്ന് പറയാണ്. അനാമിക ആകെ ഞെട്ടുകയാണ്, കാരണം ശരിക്കില്ലാത്ത നുണയാണല്ലോ ഇവർ പറഞ്ഞുണ്ടാക്കിയത്. ആ എന്തായാലും അവർ പറഞ്ഞതുപോലെ അതൊക്കെ സത്യം തന്നെയാണ്, നയന പൈസ എടുത്തു, അതൊക്കെ സത്യം തന്നെയാണ്, അതെടുത്തത് എൻ്റെ കയ്യിലോട്ട് തരാനായിട്ടാണ്, എന്നോടൊന്ന് സൂക്ഷിച്ചേക്കാൻ പറഞ്ഞിട്ട് നയന ആ ചാവിയും കൂടെ എൻ്റെ കയ്യിൽ തന്നിട്ട് പോയതാണ്, ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ, ചാവി ഇവിടെ എവിടെയോ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയണം, ആ ചാവി ഇവിടെ ഉണ്ട്, ഇവിടെ എനിക്ക് കിട്ടിയെന്ന് പറയാണ്. ആ പൈസ ഞാനിപ്പം തന്നെ എടുത്ത് കൊണ്ട് തരാം, ഞാൻ ഈ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഇച്ചിരി ലേറ്റായി പോയാ, അതുകൊണ്ടാണ് തരാൻ വിട്ടുപോയത്, എന്തായാലും ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ 5 ലക്ഷം രൂപയായിട്ട് വരാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഇവരൊക്കെ ഞെട്ടുകയാണ്, അനാമികയും അതുപോലെ തന്നെ ജലജയൊക്കെ, ഇവളെങ്ങനെ ഈ പ്ലാനൊക്കെ പാളിക്കുന്നു, ഇവളെന്തിങ്ങനെയൊക്കെ പറഞ്ഞത്, ഇനി താക്കോല് ഞാൻ വെച്ചതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അവരടക്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നവ്യാണെങ്കിൽ അനാമികയോട് ചോദിക്കുകയാണ്, അനാമികയെ നീ കണ്ട ഈ 5 ലക്ഷം രൂപ ഇത് തന്നെയല്ലേ, ഇത് തന്നെയാണോ ഏട്ടത്തി എടുത്തുകൊണ്ട് പോയെന്നുള്ള അറിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ഇത് തന്നെയാണ് അവൾ കൊണ്ടുപോയത്, ഇത് എടുത്തോളൂ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേവയാനി അത് മേടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെയും ലോക്കറിൽ വെച്ച് പൂട്ടുവാണ് കേട്ടോ. അടുത്ത സീനിൽ ജലജേനെ കാണിക്കുകയാണ്.
ജലജ ഓടിച്ചെന്ന് നമ്മുടെ അബിയുടെ റൂമിൽ മൊത്തം പരതുകയാണ് കേട്ടോ. അപ്പോൾ അബി ചോദിക്കുകയാണ്, അമ്മ ഇതെന്താ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എടാ, ഞാനിവിടെ ഒരു 5 ലക്ഷം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവളുടെ തലയിലോട്ട് എടുത്തിടാൻ വേണ്ടിയിട്ട് അനാമിക പറഞ്ഞ പ്ലാനാണ്. ആ 5 ലക്ഷം രൂപ ലോക്കറിൽ നിന്ന് എടുത്തിട്ട് നയനയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അത് എൻ്റെ റൂമിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എടുത്തുകൊണ്ട് പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് നിൻ്റെ റൂമിൽ കൊണ്ടുവന്ന് ഞാൻ 5 ലക്ഷം രൂപ വെച്ചു. മാത്രമല്ല എൻ്റെ കയ്യിലിരുന്ന 5 ലക്ഷം രൂപയും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ വെച്ചിടാ. ഇപ്പം അതേ 10 ലക്ഷം രൂപ കാണുന്നില്ല. അതിനിടയിലാണെങ്കിൽ നിൻ്റെ ഭാര്യ ആ 5 ലക്ഷം രൂപ അവളുടെ കയ്യിൽ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാടകം ഉണ്ടാക്കി അവളൊരു 5 ലക്ഷം രൂപ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ ചേട്ടത്തിയുടെ കയ്യിൽ കൊടുത്തു. പ്ലാനെല്ലാം പൊളിഞ്ഞു എന്ന് മാത്രമല്ല, എൻ്റെ 5 ലക്ഷം രൂപ കൂടെ ഇപ്പം കാണാത്ത അവസ്ഥയിലാണ് ഞാനിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് ആരെടുത്തിട്ടുണ്ടാവും എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജലജ മനസ്സിലാക്കുകയാണ്, ഇത് മറ്റാരുമല്ല, നിൻ്റെ ഭാര്യ തന്നെയായിരിക്കുള്ളൂ എന്തെങ്കിലും ചെയ്തേക്കുന്നത്, ചോദിക്കാനും പറ്റാത്ത അവസ്ഥയിലായിപ്പോയല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, അയ്യോ ഇപ്പം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ തലയിൽ തന്നെ എല്ലാം വന്ന് വീഴും. അമ്മ ഓൾറെഡി നുണ പറഞ്ഞു, ഇനി അതിൻ്റെ പിന്നാലെ ഇതും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അവൾ പറയുന്നത് മാത്രം നമുക്ക് മിണ്ടാതിരുന്ന് കേൾക്കാൻ പറ്റുള്ളൂ, സത്യമൊക്കെ പുറത്തേക്ക് വരും. അത് കാരണം മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയണം. മാത്രമല്ല അമ്മയ്ക്ക് അത് തന്നെ വേണം, ഞാൻ എടുക്കാതിരിക്കാനായിട്ടാണല്ലോ അമ്മ എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് ഞാൻ കൂടെ അറിയാതെ ഒളിപ്പിച്ച് വെച്ചത്. അപ്പം അമ്മയ്ക്ക് കിട്ടിയില്ലേ, നന്നായി എന്ന് നമ്മുടെ അബിയും പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് നയനയോട് പറയണം, നിനക്ക് എൻ്റെ സർപ്രൈസ് കൂടെ ഒരുക്കിയിട്ടുണ്ട്, ഞാൻ അത് ഇച്ചിരി പൈസ ചിലവുള്ള സർപ്രൈസ് തന്നെയാണ്, നീ എന്തായാലും കണ്ണടയ്ക്ക്, ഞാൻ കണ്ണ് കെട്ടാം, എന്നിട്ട് കണ്ണ് കെട്ടിയിട്ട് വേണം ഈ സർപ്രൈസ് നീ കാണാമെന്ന് പറയാണ്. അങ്ങനെ കാറിൽ വെച്ചിട്ട് നയനയുടെ കണ്ണ് കെട്ടിക്കൊണ്ട് നേരെ ആദർശ നയനയുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് നയനയെ. എന്നിട്ട് കണ്ണ് തുറക്കാൻ പറയുകയാണ്. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ നയനയുടെ വീട്, നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവും. അങ്ങനെ നയനയുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ കനകദുർഗയ്ക്കാണെങ്കിലും മരുമോനും മോളും വന്നതിൽ ഭയങ്കര സന്തോഷം. അവിടെ ഉള്ള എല്ലാവരും ഹാപ്പി ആവുന്നു. ആദർശാണെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കായിട്ട് ഓരോരോ ഡ്രസ്സുകളും ഗിഫ്റ്റുകളും ഒക്കെ മേടിച്ചിട്ടുണ്ടായി. അത് ഓരോരുത്തർക്കായി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും പറയുകയാണ്, എന്തിനാ മോനെ ഇത്രയും പൈസ കൂടിയ വസ്ത്രങ്ങളൊക്കെ മേടിച്ച് പൈസ കളയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇതും എൻ്റെ വീടല്ലേ, ഞാൻ ഇതുവരെ നിങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവർ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നയനയും ആദർശിനെ നോക്കിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
അങ്ങനെ വേഗം കനകദുർഗയാണെങ്കിൽ ആദർശിനും ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ വേഗം ആദർശിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവരെല്ലാവരും കൂടെ സന്തോഷത്തോടുകൂടി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പം അതിനിടയിൽ ആദർശ് പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവള് US-ൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആ വിസ കിട്ടിയായിരുന്നല്ലോ, അത് ആൻറ്റി ആണെങ്കിൽ പൂജാ റൂമിൽ വെച്ചു, ഞാനത് ആരും കാണാതെ കൊണ്ടുപോയിട്ട് കീറിക്കളഞ്ഞു. അവൾ പോണെന്ന് കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെയായി, ഇത് നിങ്ങളാരും അറിഞ്ഞില്ല, കീറിക്കളഞ്ഞത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ആദർശ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, ആ മോൻ കീറിക്കളയുന്നത് അമ്മ കണ്ടായിരുന്നു, അത് കാണാതിരുന്നത് മോനാണെന്നും പറഞ്ഞുകൊണ്ട് കനകദുർഗയും ചിരിക്കുകയാണ്. അങ്ങനെ അവർ ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ആൻറ്റിയുടെ ഫുഡ് അടിപൊളിയാണെന്നൊക്കെ ആദർശ് പുകഴ്ത്തിയൊക്കെ വിടുകയാണ് കേട്ടോ. അങ്ങനെ ആദർശും നയനയും തിരിച്ചു വരികയാണ് കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് നയന പറയുകയാണ്, അയ്യോ ഇന്ന് മുഴുവൻ നിങ്ങളെന്നെ സന്തോഷത്തോടു കൂടി നോക്കി, ഇനി ഒരു സന്തോഷം എനിക്ക് തരണ്ട കേട്ടോ, കാരണം എനിക്കതിന് താങ്ങാൻ പറ്റില്ല, ഞാൻ ചത്തു പോകുമെന്ന് പറയണ. വേദന ആദർശ് നയനയുടെ വായിങ്ങനെ അടച്ചു പിടിച്ചിട്ട് പറയുകയാണ്, എന്താ നയനി പറയുന്നത്, വായിക്കൊള്ളാത്ത വർത്താനങ്ങളിങ്ങനെ പറയില്ലേ എന്ന് പറയാണ്. അപ്പം ഇങ്ങനെ ഇവർ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി വിളിക്കുകയാണ്, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറയുകയാണ്. ആദർശം ശരിയെന്നും പറഞ്ഞിട്ട് അമ്മ എന്തോ അത്യാവശ്യത്തിന് വിളിക്കുന്നുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ കൂടെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. അപ്പം നവ്യ ഇങ്ങനെ ഫോണിൽ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ട് പുറത്തുകൂടെ നടക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ ഓടി നവ്യയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എടി നീ സത്യം പറയടി, എൻ്റെ കയ്യിലിരുന്ന 5 ലക്ഷം രൂപ നീ എന്ത് ചെയ്തു? ഒരു 5 ലക്ഷം കൊടുത്ത് നീ അവർക്ക് തന്നെ കൊടുത്തു, അത് ഞാൻ സമ്മതിച്ചു. ബാക്കിയുള്ള 5 ലക്ഷം രൂപ അത് എൻ്റെ ആയിരുന്നു, അത് നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, ഏത് 5 ലക്ഷം രൂപ, ഏത് 5 ലക്ഷം രൂപയുടെ കാര്യമാണ് ആൻറ്റി പറയുന്നത്, അമ്മ ഈ പറയുന്നത്? ആ 5 ലക്ഷം രൂപ നയന എടുത്തിട്ട് പോയല്ലോ, അതെൻ്റെ കയ്യിലല്ലേ നയന തന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, നിനക്കെല്ലാം അറിയാം, നീ എൻ്റെ അടുത്ത് ഉരുളാനൊന്നും നിൽക്കണ്ട, മര്യാദക്ക് എൻ്റെ 5 ലക്ഷം രൂപ തിരിച്ചു തന്നേക്കാൻ പറയുകയാണ്. ആ അപ്പോഴേ ഞാൻ ഈ കാര്യം എല്ലാവരോടും പറയട്ടെ, എല്ലാവരുടെ അടുത്തും ഈ കാര്യം അമ്മ തന്നെ പറ, ഞാൻ അമ്മയുടെ 5 ലക്ഷം രൂപ എടുത്തു എന്ന്. അതെങ്ങനെയാണ് എടുത്തതെന്നുള്ളത് ഞാൻ എല്ലാവരോടും വിശദീകരിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പുറത്തു പോകേണ്ടി വരും. പിന്നെ ആ 5 ലക്ഷം രൂപ ഞാൻ തന്നെയാണ് എടുത്തത്. അത് എടുത്തതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ ഒരുപാട് ഷോപ്പിംഗ് അങ്ങ് ചെയ്തു. ആ 5 ലക്ഷം രൂപയും ദേ ഒറ്റ ദിവസം കൊണ്ട് തീർത്തു. മാത്രമല്ല പിച്ച ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് പോലും ഞാൻ 5000 1000 ഒക്കെ ആയിട്ട് അങ്ങ് വെച്ച് കൊടുത്തു. അങ്ങനെ തന്നെ തീർത്തു. അപ്പം ഇത് ശ്രദ്ധിച്ചുകൊണ്ട് അനാമികയും നിൽക്കുകയാണ് കേട്ടോ. അപ്പം നയന ഇങ്ങനെ നവ്യ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അനാമിക നിൽക്കണു. അനാമികയോടൊക്കെയാണ്, അനാമിക നീ എന്താ ഒളിഞ്ഞു നോക്കുന്നത് ഇങ്ങ് വാന്ന് പറയുകയാണ്. ഇനി മേലാൽ ഇതുമാതിരിയുള്ള ഉഡായിപ്പ് പരിപാടികളൊന്നും രണ്ടും കാണിക്കാൻ നിൽക്കരുത്. നീ എൻ്റെ അമ്മായിയമ്മയുടെ കൂടെ ചേർന്നുകൊണ്ട് അവരുടെ സ്വഭാവത്തിലേക്ക് മാറാനാണ് ഉദ്ദേശിക്കുന്നത്. അവരെ കണ്ടില്ലേ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്, അതുപോലെയാവും നിൻ്റെയും ജീവിതം. മര്യാദയ്ക്ക് നിനക്ക് കിട്ടിയിരിക്കുന്ന ജീവിതം നല്ല രീതിയിൽ അനിയുടെ കൂടെ ജീവിക്കാൻ നോക്ക്, അല്ലാതെ ഇവരുടെ കൂടെ നിന്നുകൊണ്ട് തോന്നിയാസങ്ങൾ കാണിച്ചു കൂട്ടാൻ നിൽക്കരുതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശം കയറി വരുന്നുണ്ട്. അപ്പോൾ ആദർശ് നയനയോട് പറയാണ്, നീ റൂമിലേക്ക് പൊയ്ക്കോ, അമ്മ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെ പോയി എന്ത് പോയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കില്ലേ, അപ്പോൾ അത് വേണ്ട, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കണ്ട, നീ റൂമിലേക്ക് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ നയനയും പോവാണ്. പക്ഷേ ആദർശ് ഈ സാധനമൊക്കെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയാണ്, രണ്ടുപേരും അറിയാനായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാനിവിടെ അമ്മയുടെ പൈസയ്ക്ക് തന്നെ ആ 5 ലക്ഷം രൂപയ്ക്ക് തന്നെ പലയിടങ്ങളിൽ ഹിഡൻ ക്യാമറകൾ വെച്ചിട്ടുണ്ട്. നിങ്ങളെന്ത് ചെയ്താലും അതെല്ലാം റെക്കോർഡാവും. ഇനി ഞാൻ തെളിവ് സഹിതമായിരിക്കുള്ളൂ പീഡിപ്പിക്കാൻ പോകുന്നത്. എൻ്റെ അടുത്ത് ഇമാതിരി വേഷം കെട്ട് കാണിക്കരുത്. ഞാനുള്ളപ്പോൾ നയനക്കിട്ട് ഓരോ പണി പണിയാന്നും നിങ്ങൾ കരുതണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കയറി പോവാണ് കേട്ടോ. ഇവരാണെങ്കിൽ പരസ്പരം ഇവളെല്ലാം കണ്ടുപിടിച്ച് നാശം പിടിച്ചോളെന്ന് പറഞ്ഞ് തിരിയുമ്പോഴത്തേക്കും ആദർശം നിൽക്കുന്നു. ആദർശ രൂക്ഷമായിട്ട് അനാമികേനെയും അതുപോലെ തന്നെ നമ്മുടെ ജലജയും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഇവർ പേടിച്ച് അകത്തേക്ക് പോവാണ്. അടുത്ത സീനിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് വീട്ടിൽ വന്നിട്ട് അനാമികയെ ആൻറ്റി ജലജ ചെറിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയിൽ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശി ഇറങ്ങിയോന്ന് ചോദിക്കുകയാണ്. എന്താ ആദർശ്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശ, ഈ ചെറിയമ്മയും അതുപോലെ തന്നെ അനാമികയും കൂടെ നയന 5 ലക്ഷം രൂപ കട്ടൂന്ന് വരുത്തി തീർത്തില്ലേ, അതിൻ്റെ കാര്യങ്ങൾ അറിയണം എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഞങ്ങളത് സംസാരിച്ച് തീർത്തതാടാന്ന് പറയുകയാണ്. അങ്ങനെ തീരൂലല്ലോ എന്ന് ചോദിക്കുകയാണ് ആദർശ്. അങ്ങനെ അനാമികയോട് ചോദിക്കുകയാണ്, അനാമികെ നീ കണ്ടോ അവൾ എടുക്കുന്നത് കണ്ടോ, സത്യം പറ നീ എന്ന് പറയാണ്. അനാമിക നിന്നങ്ങ് പരിങ്ങാണ് കേട്ടോ, അത് പിന്നെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ജലജയോടും ചോദിക്കുകയാണ്, അപ്പച്ചി കണ്ടോ കാര്യങ്ങൾ? അപ്പോൾ ജലജയിൽ നിന്ന് പരിങ്ങാണ്. ജലജ പറയാണ്, എനിക്കൊന്നും അറിയില്ല, ഈ അനാമിക പറഞ്ഞത് അവള് പൈസ എടുക്കുന്നത് അനാമിക കണ്ടു എന്ന് പറഞ്ഞ് അനാമികയുടെ തലയിലോട്ട് തന്നെ ജലജ കൊട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് അനാമിക എന്ത് ചെയ്യണമെന്നറിയാണ്ട് അനാമിക നിൽക്കുകയാണ്. ആദർശ് പറയണേ, രണ്ടിനോടും ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്തെങ്കിലും പേരും പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യയുടെ തലയിൽ എന്തെങ്കിലും കൊട്ടിയിടാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണി തരും. മാത്രമല്ല നിങ്ങൾക്കറിയാവുന്നതല്ലേ ഇത്തരത്തിലുള്ള തരം താഴ്ന്ന പ്രവൃത്തിയൊന്നും നയന ചെയ്യില്ല എന്ന്. അങ്ങനെ 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നയന ഇത്രയും ധൈര്യത്തോടു കൂടി ഈ റൂമിൽ ഈ വീട്ടിൽ കയറി ഇറങ്ങൂല എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവൂലേ? എന്തിനാവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് ശബ്ദം കേട്ട് നയന ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴാണ് നയന കാര്യങ്ങൾ അറിയുന്നത്. നയന ഷോക്കാവാണ് കേട്ടോ. അപ്പം നവ്യ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നവ്യ പറയാണ്, ശരിയാ ആദർശേ, എന്ത് വന്നാലും നയനയുടെ തലയിലോട്ട് കൊട്ടാനായിട്ടുള്ളൊരു പ്രവണത ഇവർക്ക് രണ്ടുപേർക്കുണ്ട്. ഈ അനാമികയും അതുപോലെ തന്നെ ജലജ ചെറിയമ്മയും. എന്തുകൊണ്ടാണ് നയനയുടെ തലയിൽ വെച്ച് കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയില്ലല്ലോ. എൻ്റെ തലയിലൊക്കെ ഒന്ന് വെച്ച് കെട്ടി നോക്കാം, കാണിച്ചു തരാം രണ്ടിനെയും. ഇവർക്ക് എപ്പോഴും ഉള്ളതാണ് ആദർശ്, നല്ലത് കൊടുക്കണം രണ്ടിനെന്ന് പറയാണ്. അങ്ങനെ ആദർശ് രണ്ടിനെയും നന്നായിട്ട് താക്കീത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് മനസ്സ് വിഷമിച്ച് നയന റൂമിൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ആദർശ് നോക്കുമ്പോൾ നയന കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നയനയോട് ആദർശ് പറയാണ്, എന്തിനാ നയന ഇങ്ങനെ കരയുന്നത്, നീ അല്ല അത് ചെയ്തതെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന ആദർശിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ആദർശ് നയനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ നയനയ്ക്ക് സ്വബോധം വരികയാണ്, നയനയ്ക്ക് നാണം വരികയാണ് കേട്ടോ. ആദർശിനും ചെറിയ രീതിയിലൊരു ചമ്മൽ വരുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം മുഖത്തോട് മുഖം റൊമാൻറ്റിക്കായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.